നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ കണ്ണൂരിൽ. ചലച്ചിത്രമേളയ്ക്ക് ക്യാമ്പസിലെ യുവതിയെ ക്ഷണിച്ച് താരങ്ങൾ. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരണാധികാരികൾക്കുള്ള പരിശീലനം തുടങ്ങി. തദ്ദേശ സ്ഥാപന വാർഡ് സംവരണം നറുക്കെടുപ്പ് തീയതി വിജ്ഞാപനമായി. അർജന്റീനയെ വരവേൽക്കാൻ കൊച്ചി ഒരുങ്ങുന്നു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ആഗോള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇനി ബേപ്പൂരും. ഫോറസ്റ്റ് വാച്ചറെ കടുവ കടിച്ചു കൊന്നു, മൃതദേഹം ഭക്ഷിച്ച നിലയിൽ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ കണ്ണൂരിൽ നടക്കും. കണ്ണൂർ നഗരത്തിലെ പതിമൂന്ന് വേദികളിലായി നടക്കുന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദി കണ്ണൂർ G V H S S സ്പോർട്സിൽ ഒരുക്കും. കലോത്സവത്തിന്റെ വിപുലമായ നടത്തിപ്പിന് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാരേഖ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ചെയർമാനും കണ്ണൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി ജനറൽ കൺവീനറായും സംഘാടക സമിതി രൂപീകരിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്നിവർ വർക്കിംഗ് ചെയർമാൻമാരായി പ്രവർത്തിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson N V Sreejini എന്നിവരാണ് വൈസ് ചെയർമാൻമാർ. R D D Kannur A K Vinod Kumar, Kannur V H C E assistant director P R Udayakumari, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരായ ശകുന്തള എസ്, വന്ദന, I T ജില്ലാ കോർഡിനേറ്റർ സുരേന്ദ്രൻ അടുത്തില എന്നിവരാണ് joint director joint general convener. Kannur ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ദീപ ട്രഷററായി പ്രവർത്തിക്കും. ജില്ലാ സ്കൂൾ കലോത്സവം വിപുലമായി നടത്തുമെന്ന് സംഘാടക സമിതി രൂപീകരിക്കുന്ന യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പറഞ്ഞു. കണ്ണൂർ ശിക്ഷക് സദനിൽ നടന്ന യോഗത്തിൽ എസ് എസ് കെ ജില്ലാ കോർഡിനേറ്റർ ഇ സി വിനോദ് അധ്യക്ഷനായി. ജില്ലാ president, vice president advocate Binoy Kurian, Kannur വിദ്യാഭ്യാസ ഉപഡയറക്ടർ D Shiny, Kannur north E K Ebrahim Kutty Rairoth, Kannur south A E O N Sujith, Vidyakiranam ജില്ലാ coordinator K C Sudheer, DIET senior faculty K P Rajesh, KITE ജില്ലാ കോർഡിനേറ്റർ കെ സുരേന്ദ്രൻ, വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
ലയണൽ മെസ്സിയെയും ലോകകപ്പ് ജേതാക്കളായ അർജന്റീന ഫുട്ബോൾ ടീമിനെയും വരവേൽക്കാനുള്ള കൊച്ചിയിലെ തയ്യാറെടുപ്പുകൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നു. നവംബർ മാസം കൊച്ചി ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. സ്റ്റേഡിയം ലോകോത്തര നിലവാരത്തിൽ ഉയർത്തുന്നതിനുള്ള അറ്റകുറ്റപ്പണികൾ ഉടൻ പൂർത്തിയാക്കും.
കർശന സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കും. ഫാൻ മീറ്റ് നടത്താനുള്ള സാധ്യതകൾ ചർച്ച ചെയ്തു. പാർക്കിംഗ്, ആരോഗ്യ സംവിധാനങ്ങൾ, ശുദ്ധജല വിതരണം, വൈദ്യുതി വിതരണം, മാലിന്യ സംസ്കരണം തുടങ്ങിയ ക്രമീകരണം ഏർപ്പാടാക്കും. വിവിധ വകുപ്പുകളുടെ ഏകോപിതമായ പ്രവർത്തനം ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. മത്സരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ ഒരു I A S ഓഫീസറെ നിയമിക്കും. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതി സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കും. ജില്ലാതലത്തിൽ ജില്ലാ കളക്ടർക്കായിരിക്കും ഏകോപന ചുമതല. മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ മന്ത്രിമാരായ V Abdurahman, P Rajeev, M B Rajesh, chief secretary doctor A Jayathilak, സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ തുടങ്ങിയവരും വിവിധ വകുപ്പ് മേധാവികളും ബന്ധപ്പെട്ടവരും പങ്കെടുത്തു. കൊച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇന്ത്യയും ഇറാഖും തമ്മിലുള്ള നെഹ്റു കപ്പ് ഫുട്ബോൾ മത്സരം ഒരു ലക്ഷത്തോളം പേർ കണ്ടതായാണ് അനൗദ്യോഗിക കണക്ക്. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന അണ്ടർ പതിനേഴ് ലോകകപ്പിൽ സുരക്ഷാ കാരണങ്ങളാൽ കാണികളെ ഉൾക്കൊള്ളാവുന്ന ശേഷി നാൽപ്പതിനായിരമായി നാൽപ്പതിനായിരം ആയി കുറച്ചിരുന്നു. തുടർന്ന് I S L മത്സരങ്ങളും ഇതേ നിലയിലായിരുന്നു. സുരക്ഷാ സംവിധാനങ്ങൾ വിശദമായി പരിശോധിച്ചാകും എത്ര പേർക്ക് അർജന്റീനയുടെ കളി കാണാനാകുമെന്ന് തീരുമാനിക്കുക. ലോക സിനിമയിലെ അതുല്യ സൃഷ്ടികൾ വടക്കിന്റെ മണ്ണിൽ വിരുന്നിനെത്തുന്ന തലശ്ശേരി അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് ക്യാമ്പസിലെ യുവതിയെ ക്ഷണിച്ച് താരങ്ങൾ. ഒക്ടോബർ പതിനാറ് മുതൽ പത്തൊമ്പത് വരെ പൈതൃക നഗരിയിൽ നടക്കുന്ന തലശ്ശേരി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റ് പ്രചരണാർത്ഥം ചലച്ചിത്ര താരങ്ങളായ ആശ അരവിന്ദ്, ഗീതി സംഗീതിക എന്നിവർ തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. തുടർന്ന് ഫെസ്റ്റിവൽ രജിസ്ട്രേഷൻ ഡിസ്പ്ലേ ബോർഡിന്റെ പ്രകാശനം നിർവഹിച്ചു. തലശ്ശേരി ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിലാണ് മേള നടക്കുക. മുപ്പത്തൊന്ന് അന്താരാഷ്ട്ര സിനിമകളും പത്ത് ഇന്ത്യൻ സിനിമകളും പതിനാല് മലയാള സിനിമകളും അടക്കം അമ്പത്തഞ്ച് സിനിമകൾ നാല് ദിവസങ്ങളായി പ്രദർശിപ്പിക്കും. മേളയിലേക്കുള്ള രജിസ്ട്രേഷൻ ഓൺലൈനായും നേരിട്ടും പുരോഗമിക്കുകയാണ്. ഒക്ടോബർ എട്ടിന് സിനിമാ താരം കൊക്കു പരമേശ്വരൻ കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിലും മട്ടന്നൂർ പഴശ്ശിരാജ എൻ എസ് എസ് കോളേജിലും സന്ദർശനം നടത്തും. ഒൻപതിന് നടൻ സന്തോഷ് കീഴാറ്റൂർ പാലയാട് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലും ബ്രണ്ണൻ കോളേജിലും എത്തും. പത്തിന് സിബി തോമസ് തോട്ടട എസ് എൻ കോളേജും ചൊക്ലി കൊടിയേരി ബാലകൃഷ്ണൻ സ്മാരക കോളേജും സന്ദർശിക്കും. College principal in charge doctor Mubarak അധ്യക്ഷനായി. ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗം സംവിധായകൻ പ്രദീപ് ചൊക്ലി ഫെസ്റ്റിവലിനെ കുറിച്ച് വിശദീകരിച്ചു. പി ടി എ ഭാരവാഹി രഞ്ജിത്ത് പങ്കെടുത്തു. സംസ്ഥാനതല ചെസ് മത്സരം ടി എം അഭിഷേക് വിജയ്. ദേശീയ യുവജന ദിനാഘോഷത്തോടനുബന്ധിച്ച് സംസ്ഥാന യുവജന കമ്മീഷൻ സംഘടിപ്പിച്ച സംസ്ഥാനതല ചെസ് മത്സരത്തിൽ കോഴിക്കോട് ഒളവണ്ണ സ്വദേശി ടി എം അഭിഷേക് വിജയിയായി. വയനാട് മീനങ്ങാടി സ്വദേശി ശ്രീരാഗ് പത്മൻ രണ്ടാം സ്ഥാനവും കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശി പി ജയേഷൻ മൂന്നാം സ്ഥാനവും നേടി. ക്യാഷ് പ്രൈസും ട്രോഫിയും യുവജന ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയിൽ വിതരണം ചെയ്യും. പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ മെമ്മോറിയൽ ഗവൺമെന്റ് വനിതാ കോളേജിൽ നടന്ന പരിപാടി യുവജന കമ്മീഷൻ ചെയർപേഴ്സൺ എം ഷാജർ ഉദ്ഘാടനം ചെയ്തു. College principal doctor K T Chandramohan അധ്യക്ഷനായി. യുവജന കമ്മീഷൻ അംഗങ്ങളായ K P Shajeera, P P Randeep, P C Vijitha, ജില്ലാ chess organisation committee convener P U Sebastian, chief arbiter C V Sabariraj, യുവജന കമ്മീഷൻ ജില്ലാ കോർഡിനേറ്റർമാരായ Vaishnav Mahendran, college N S S leader K V Shyamini എന്നിവർ സംസാരിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പ് ചുമതല നിശ്ചയിക്കപ്പെട്ട വരണാധികാരികൾ, ഉപവരണാധികാരികൾ എന്നിവർക്കുള്ള പരിശീലന പരിപാടിക്ക് തുടക്കമായി. കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് വിഭാഗം deputy collector K K Bini അധ്യക്ഷയായി. നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുമ്പോൾ മുതൽ ഫലപ്രഖ്യാപനം വരെയുള്ള വിവിധ ഘട്ടങ്ങളിലുള്ള പരിശീലനങ്ങളാണ് നടക്കുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മാനേജ്മെന്റ് എന്നിങ്ങനെ നാല് സെഷനുകളായി K Mohanan, T V Narayanan, T Jijeesh എന്നിവർ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകി. കടുവ ഭക്ഷിച്ച നിലയിൽ ഫോറസ്റ്റ് വാച്ചറുടെ മൃതദേഹം കണ്ടെത്തി. പെരിയാർ ടൈഗർ റിസർവിലെ വാച്ചറായ അനിൽകുമാർ മുപ്പത്തിരണ്ടാണ് മരിച്ചത്. പൊന്നമ്പലമേട് വനപാതയിൽ ചൊവ്വാഴ്ച രാവിലെയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഞായറാഴ്ച രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ അനിൽകുമാറിനായി നടത്തിയ തെരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വനവിഭവങ്ങൾ ശേഖരിക്കാനായാണ് അനിൽ വീട്ടിൽ നിന്നിറങ്ങിയത്. മൂന്ന് ദിവസമായി തിരിച്ചെത്താതോടെ സഹോദരങ്ങൾ തെരച്ചിൽ നടത്തുകയായിരുന്നു. തുടർന്ന് പൊന്നമ്പലമേട് പാതയിൽ ഒന്നാം പോയിന്റിന് സമീപമാണ് കടുവ ഭക്ഷിച്ച നിലയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഭാര്യ മഞ്ജു, മക്കൾ വിദ്യ, നിത്യ, ആദർശ്.